ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് സ്വിഗ്ഗിയിൽ ഡെലിവറി പാർട്ട്ണർ ആയി എങ്ങനെ ജോയിൻ ചെയ്യാം എന്ന് നോക്കാം. Okay, let's go. സ്വിഗ്ഗിയിൽ എങ്ങനെ ജോയിൻ ചെയ്യാം? 1. Swiggy delivery app install ചെയ്ത് ജോയിൻ ചെയ്യാം. 2. Swiggy delivery partners referral വഴി ജോയിൻ ചെയ്യാം. 3. ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിറ്റിയിലെ ഫീൽഡ് മാനേജറുമായി കോൺടാക്ട് ചെയ്ത് ജോയിൻ ചെയ്യാം. 4. സ്വിഗ്ഗി ഓഫീസിൽ പോയി ജോയിൻ ചെയ്യാം. എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് സ്വിഗ്ഗിയിൽ ജോയിൻ ചെയ്യാൻ ആവശ്യം? 1. ആധാർ card. 2. PAN card. 3. Two wheeler driving licence. 4. സ്വന്തം പേരിലുള്ള ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്. ഡോക്യുമെന്റ്സ് കൂടാതെ വേറെ എന്തൊക്കെ വേണം? 1. Two wheeler. 2. Android phone. Join ചെയ്യുന്നതിനുള്ള പ്രൊസീജേഴ്സ് എന്തൊക്കെ? ആദ്യം Swiggy delivery partner app play സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യണം. ശേഷം നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, പേര്, അഡ്രസ്, ഡേറ്റ് ഓഫ് ബർത്ത് നൽകണം. ശേഷം document details, Aadhaar card, PAN card, driving licence, bank account details എന്നിവ നൽകണം. ശേഷം ആധാർ card, PAN card, driving licence മുതലായവയുടെ photo front and back side upload ചെയ്യുക. Finally bag and T shirt requesting form fill ചെയ്ത് നൽകി പേയ്മെന്റ് ആവശ്യമാണെങ്കിൽ കാഷ് പേ ചെയ്തു approximately 500 Swiggy delivery ID activate ചെയ്ത് വർക്ക് ചെയ്തു തുടങ്ങാം. ചുരുക്കത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് Swiggy delivery partner app install ചെയ്തു ID create ചെയ്യുന്നതിനിടയിൽ നാം ചെയ്യേണ്ടി വരിക? 1. Swiggy delivery partner app open ചെയ്യുക. 2. രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മൊബൈൽ നമ്പർ നൽകി OTP verification നടത്തുക. 3. വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിറ്റി സെലക്ട് ചെയ്യുക. 4. പ്രൊഫൈൽ ക്രിയേഷനിന് വേണ്ടിയുള്ള ഡീറ്റെയിൽസ്, വർക്ക് സെറ്റിംഗ്സിന് വേണ്ടിയുള്ള details, delivery kit, bag and T shirt ലഭിക്കുവാൻ വേണ്ടിയുള്ള ഡീറ്റെയിൽസ് എന്നിവ നൽകുക. എല്ലാവർക്കും എത്രയും പെട്ടെന്ന് തന്നെ സ്വിഗ്ഗിയിൽ ജോയിൻ ചെയ്ത് കൂടുതൽ സമ്പാദിക്കാൻ സാധിക്കട്ടെ എന്നാശംസിക്കുന്നു. വീഡിയോ കണ്ടതിന് നന്ദിയുണ്ടേ.